അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, ഇസ്റാഅ് മിഅ്റാജ് സ്വപ്നമായിരുന്നോ അതോ ശരീരത്തോടു കൂടി നടന്ന സംഭവമാണോ എന്ന ഒരു സംശയം പലപ്പോഴും പലരും ചോദിക്കാറുണ്ട്. ഇസ്റാ മിഅ്റാജുമായി ബന്ധപ്പെട്ട് പരിശോധിച്ചാൽ പല നിലക്കുമുള്ള അഭിപ്രായങ്ങൾ നമുക്ക് കാണാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വപ്നത്തിൽ പോയി എന്ന ഒറ്റപ്പെട്ട അഭിപ്രായങ്ങൾ കാണാം. അതല്ല പ്രവാചകൻ സ്വന്തം ശരീരം കൊണ്ടുപോയി എന്നും കാണാം. ഇതിൽ ഏറ്റവും പ്രബലമായ അഭിപ്രായം പ്രവാചകൻ സ്വന്തം ശരീരത്തോടു കൂടി പോയെന്നാണ്. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഇസ്രാഇന്റെ ഒന്നാമത്തായിട്ടാണ് അതിനെ തെളിവായി പറയുന്നത്. സുബ്ഹാനല്ലദി അസ്റാ ബി അബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാം ഇലൽ മസ്ജിദിൽ അഖ്സ. സുബ്ഹാനല്ലദി അസ്റാ ബി അബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സ എന്ന ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിശാ യാത്രയെക്കുറിച്ച് പറയുമ്പോൾ, ഇസ്രായിനെ കുറിച്ച് പറയുമ്പോൾ ബി അബ്ദിഹി എന്നാണ് പറഞ്ഞത്. അടിമയെ കൊണ്ട് പരിശുദ്ധമായ അല്ലാഹു സുബ്ഹാനഹു വ തആല എത്ര പരിശുദ്ധൻ, ഇതാ തൻ്റെ അടിമയുമായി അല്ലാഹു സുബ്ഹാനഹു വ തആല തൻ്റെ അടിമയെ കൊണ്ട് മസ്ജിദുൽ ഹറമിൽ നിന്ന് മസ്ജിദുൽ അക്സയിലേക്ക് നിശായാത്ര നടത്തി എന്ന് പറയുന്ന ആയത്തിൽ ബി അബ്ദിഹി എന്നാണ്. അബ്ദ് എന്ന് പറഞ്ഞാൽ അബ്ദു ഇബാറത്തുൻ, അടിമ എന്ന വാക്ക് സൂചിപ്പിക്കുന്നത് അൻ മജ്മൂഇൽ ജസദി വ റൂഹ്, ആത്മാവിനെയും ശരീരത്തെയും ഒരുമിച്ച് സൂചിപ്പിക്കുന്ന പദമാണ് അബ്ദ്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആത്മാവോടുകൂടി ശരീരത്തോടുകൂടി ഒരുമിച്ചാണ് പോയത് എന്നതിന് തെളിവായി ഈ ആയത്താണ് പലരും ഉന്നയിക്കാറുള്ളത്. ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നത് ഹൽ കാനൽ ഇസ്റാഉ ബിബദനിഹി അലൈഹിസ്സലാം വറൂഹിഹി ഔ ബിറൂഹിഹി ഫഖദ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആത്മാവോടുകൂടിയാണോ അല്ലെ ശരീരത്തോടു കൂടിയാണോ കൊണ്ടുപോയത്? ആത്മാവോടുകൂടിയും ശരീരത്തോടു കൂടിയുമാണോ അല്ലെങ്കിൽ ആത്മാവോടുകൂടിയുമാണോ കൊണ്ടുപോയെന്ന ചോദ്യത്തിന് അദ്ദേഹം പറയുന്നത് അല ഖൗലൈനി, രണ്ട് അഭിപ്രായങ്ങൾ ആ വിഷയത്തിലുണ്ട്. ഫലക്സറൂന മിനൽ ഉലമാഇ അലാ അന്നഹു ഉസ്രിയ ബിബദനിഹി വറൂഹിഹി യഖ്ലതൻ ലാ മനാമൻ. അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വപ്നത്തിലല്ല കൊണ്ടുപോയത്, ഉണർവിൽ തന്നെയാണ് കൊണ്ടുപോയത്. റൂഹും ആത്മാവും ഒരുമിച്ച് ചേരുന്ന അഥവാ സാധാരണ ആ പ്രകൃതിയിൽ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊണ്ടുപോയി, ഇസ്രാ മിഅ്റാജിന് കൊണ്ടുപോയി എന്നുള്ളതാണ് ഭൂരിപക്ഷ അഭിപ്രായം എന്ന് അദ്ദേഹം രേഖപ്പെടുത്തുകയാണ്. തുടർന്ന് ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ട്, ഫലൗ കാന മനാമൻ, സ്വപ്നം മാത്രമാണെങ്കിൽ ലം യകുൻ ഫീഹി കബീറു ഷൈ, അതിലൊരു കാര്യവുമില്ലല്ലോ. വലം യകുൻ മുസ്തഅലമൻ, അതിനെ മഹത്വപ്പെടുത്തേണ്ടതില്ലല്ലോ. വലൗ വലമ്മാ ബാദറത്തു കുഫാർ ഖുറൈശിൻ ഇല തക്ദീബിഹി, ഖുറൈശികൾ നിഷേധിക്കാൻ വേണ്ടി മുന്നോട്ട് മുന്നോട്ട് വരേണ്ടതില്ലല്ലോ. വലമർത്തദത്ത് ജമാഅത്തു മിമ്മൻ കാന ഖദ് അസ്ലം, മുസ്ലിമായ പല ആളുകളും ഇർത്തിദാദിലേക്ക് മുർത്തദായി പോകേണ്ടതില്ലല്ലോ. കാരണം സ്വപ്നം അത് സ്വാഭാവികമായും അത്ഭുതങ്ങൾ പലതും സ്വപ്നത്തിലുണ്ടാകാം. പക്ഷേ ഇത് പ്രവാചകന്റെ ജസദോടും റൂഹോടും കൂടി പോയി എന്നുള്ളത് കൊണ്ടാണ് ഇത്രയേറെ വിവാദങ്ങൾ പ്രവാചകരുമായി ബന്ധപ്പെട്ട് ഇസ്രാ മിഅ്റാജുമായി ബന്ധപ്പെട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നേരിടേണ്ടി വന്നത് എന്ന് കൂടി അദ്ദേഹം രേഖപ്പെടുത്തുകയാണ്. വഅയ്ലൻ ഫഇന്നൽ അബ്ദ ഇബാറത്തുൻ അനിൽ മജ്മൂഇ റൂഹി വൽ ജസദ്. അതോടൊപ്പം തന്നെ അബ്ദ് എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത് റൂഹും ജസദും ചേരുന്ന ഒന്നിനാണ് അബ്ദ് എന്ന് പറയുക എന്നും ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ തഫ്സീർ കൊടുക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വപ്നത്തിൽ പോയി എന്നുള്ളതിനല്ല ഇസ്റാഅ് മിഅ്റാജുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ പ്രാബല്യമുള്ളത് പ്രവാചകൻ യഖ്ലത്തോടുകൂടി ഉണർവോടുകൂടി ജസദും റൂഹും ഒരുമിച്ച് ചേരുന്ന അവസ്ഥയിൽ ഇസ്രാഇന് പോയി മിഅ്റാജിന് പോയി എന്നുള്ളതിനാണ് പ്രമാണങ്ങളുടെ പിൻബലമുള്ളതെന്ന് മനസ്സിലാക്കുക. അതിലാണ് ഭൂരിപക്ഷ അഭിപ്രായങ്ങളും ഉള്ളത്. മറ്റു പല ഒറ്റപ്പെട്ട അഭിപ്രായങ്ങളും ഉണ്ടെങ്കിലും ഈ ഒരു അഭിപ്രായത്തിനാണ് പ്രാബല്യമുള്ളത്, മുൻതൂക്കമുള്ളത് എന്ന് മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.